നമസ്കാരം. പ്രഗത് ഒരു പ്രൊജക്ട് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസി ആയാണ് പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം നിർമ്മാണ പ്രവൃത്തികൾ സമയബന്ധിതവും ചിലവ് കുറഞ്ഞതുമായ രീതിയിൽ പൂർത്തിയാക്കുന്നതിന് സാങ്കേതിക വിദഗ്ധർ, പരിചയസമ്പന്നരായ തൊഴിലാളികൾ, മെറ്റീരിയൽസ് ഇവയുടെ കാര്യക്ഷമമായ ഏകോപനം വഴി വീട് നിർമ്മാണം ആസ്വാദ്യകരമായ അനുഭവമാക്കി മാറ്റുക എന്നതാണ്. വീട് നിർമ്മിക്കുന്നതിന് ഞങ്ങളെ സമീപിക്കുന്നവരുടെ താൽപ്പര്യത്തിനും ആവശ്യങ്ങൾക്കും അനുസൃതമായി അവർ പറയുന്ന ബഡ്ജറ്റിനനുസരിച്ചുള്ള പ്ലാൻ തയ്യാറാക്കി നൽകും. പ്ലാൻ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ തുടർന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് അത് നിർമ്മിക്കുന്നതിന് ആവശ്യമായ അനുമതിയും വാങ്ങി നൽകും. വീടിൻ്റെ ഫ്ലോർ പ്ലാൻ തയ്യാറാക്കുന്നതിന് പ്രശസ്തരായ ആർക്കിടെക്റ്റുമാർ, പ്രമുഖ വാസ്തു ആചാര്യൻ തുടങ്ങി വളരെ വിപുലമായ സംവിധാനങ്ങൾ കമ്പനിക്കുണ്ട്. വീട് പണിക്ക് ആവശ്യമായി വരുന്ന വിദഗ്ധരും ദീർഘകാലത്തെ പരിചയ സമ്പത്തുമുള്ള ജോലിക്കാരെ കമ്പനി നേരിട്ട് തന്നെ എത്തിക്കും. അതും കേരളത്തിൽ നിലവിലുള്ള കൂലിയുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറഞ്ഞത് 20% കുറവായിരിക്കും. ഇതിനു പുറമെ ഓരോ നിർമ്മാണ പ്രവൃത്തിയുടെയും മേൽനോട്ടം വഹിക്കുന്നതിന് ഒരു പ്രൊജക്റ്റ് മാനേജരും ഉണ്ടായിരിക്കും. ആമുഖത്തിൽ അവസാനമായി ഞങ്ങൾ ഗൃഹനിർമ്മാണത്തിൻ്റെ ചെലവ് എങ്ങനെയാണ് കുറയ്ക്കുന്നത്, ഏത് തരത്തിലുള്ള മെറ്റീരിയൽസാണ് ഉപയോഗിക്കുന്നത്, ഫുൾ കോൺട്രാക്റ്റുമായുള്ള വ്യത്യാസം എന്താണ്, കസ്റ്റമർ എന്തെല്ലാം ചെയ്യണം, പണ ഇടപാടുകൾ ഏത് വിധത്തിലാണ് തുടങ്ങി ഒരു കസ്റ്റമർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം.